നല്ലൊരു കള വന്നിട്ടുണ്ട് കേട്ടോ. കാണാമല്ലോ, കണ്ടോ, എല്ലാം നല്ല ഒന്നും പറയാനില്ല അല്ലേ, അടിപൊളി സൈസ് നമുക്ക് കിട്ടിയ കോലയാണ്. നല്ല സ്വർണ്ണം പൂശി കണക്കുണ്ട് കേട്ടോ.
പോരെ, ഓക്കെ അല്ലേ?
ആ അത്യാവശ്യം ഇറങ്ങി നിൽക്കുന്നത്.
ഏ
ഇച്ചിരി കയറ്റി വീശിയോ, പുല്ലിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇച്ചിരി കയറ്റി വീശിക്കോ,
ശകലം കൂടെ ഇറങ്ങിക്കോട്ടെ. അല്ല, എനിക്ക് കാണാം
കാണാവോ? അതെ, ക്യാമറയിൽ കാണാൻ പറ്റില്ലായിരിക്കും കേട്ടോ.
പുല്ലിയായി ഈ പുല്ലിന്ന്.
അത്യാവശ്യം നല്ലൊരു കോലാക്കള വന്ന് ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ വീശാനിങ്ങനെ റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ദേ നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അതെ, അടിപൊളി ഒരു വല അങ്ങ് വീശിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുറകോട്ടിറങ്ങി പോകുന്നായിരുന്നു പോലെ, ഇങ്ങോട്ട് പുറകോട്ടിറങ്ങിയായിരുന്നു.
ഇപ്പം എല്ലാം കൂടെ നോക്കണം. ഇപ്പം അങ്ങോട്ട്
കണ്ടോ ആ പെട കണ്ടോ? ഇത്തവണ ഇട്ടിരിക്കുന്ന നല്ല അത്യാവശ്യം നല്ല സൈസ് കോല കേട്ടോ.
നല്ല മുഴുത്ത പോലെ ആകണ്ട.
ചെറുതെന്ന് പറയാൻ അങ്ങനെ തീരെയില്ല.
ഇതുണ്ടോ, ഇതൊക്കെ നല്ല ഉണ്ടോ ഉണ്ടോ ഇത് കണ്ടോ ഉണ്ടോ?
ഇവൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല അടിപൊളി മുഴുത്ത കോലാണ് കേട്ടോ.
ഇതാ വൈറ്റടി കണ്ടാലേ മനസ്സിലാവുള്ളൂ വലിപ്പം.
കണ്ടില്ലേ, നല്ല അടിപൊളി മുഴുത്ത കോലയാണ് കേട്ടോ.
പുറം കണ്ടാൽ അറിയില്ല.
പൊന്നു വെച്ചാൽ മതി, ഈ കോലയുടെ വലിപ്പം കണ്ടോ, നല്ല അടിപൊളി കോലയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സൈസ് കോലയാണ്. ഇവൻ്റെ ഈ ചുണ്ടിനാണെങ്കിൽ നമ്മുടെ കൈ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ നല്ല കടിച്ച് നല്ല പണി തരും കേട്ടോ. ദേ കണ്ടില്ല, അവന്മാരുടെ പല്ല് നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ പല്ലാണ് ഇവന്മാരുടെ വായിൽ കേട്ടോ. അത് നമ്മുടെ കയ്യിൽ കൊണ്ടാൽ തന്നെ നല്ല രീതിക്ക് കടിച്ച് ഇവന്മാർ പിടിക്കും. ദേ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അവൻ്റെ കണ്ണൊക്കെ കണ്ടോ, ഒരു നീലയും മഞ്ഞയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വരുന്നത് കണ്ടോ. നല്ല അടിപൊളി മുഴുത്ത കോല നമുക്ക് ഈ വലയിൽ തന്നെ കിട്ടിയതാണ് കേട്ടോ. ബാക്കി മീനൊക്കെ അച്ഛൻ ദേ പെറുക്കിയിട്ടിട്ടുണ്ട്. നമ്മളാ കൂടെ ഇവനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ അടുത്ത നല്ലൊരു കള വന്നിട്ടുണ്ട് കേട്ടോ. ദേ ആ വല കറക്റ്റായിട്ടാണ് വേണ്ടിയിരിക്കുന്നത്. വലിയ കളയൊന്നും അല്ലെങ്കിൽ നമ്മൾ കണ്ട കളയ്ക്ക് കറക്റ്റായിട്ടാണ് കേട്ടോ വല വേണ്ടിയിരിക്കുന്നത്. ദേ വലയിൽ നല്ല തിളക്കമുണ്ട് ഇത്തവണ. അത്യാവശ്യം മുഴുത്ത കോലയാണ് കേട്ടോ. ദേ ദേ കണ്ടോ കണ്ടോ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഇവന്മാരുടെ ചെട കണ്ടോ കണ്ടോ, എല്ലാം നല്ല അടിപൊളി കോലയാണ്.
അത് ഇന്ന് പിന്നെ മാസിക ഇന്ന് പിന്നെ മാസിക മുപ്പത്തൊമ്പത് നാൽപ്പത്തി മുപ്പത്തെട്ടായിരത്തി മുപ്പത്തെട്ടായിരത്തി.
അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ചെട. പിന്നെ നമുക്ക് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കോല തന്നെ നമുക്ക് ഈ വലയിലാണ് കേട്ടോ കൂടുതലും കിട്ടിയിരിക്കുന്നത്. പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നല്ല മുഴുത്ത കൊലയും ബാക്കിയെല്ലാം ചെറിയ കൊലയാണ് കേട്ടോ.
നാൽപ്പത് നാൽപ്പതായിട്ട് രാത്രി എന്നിട്ട് അവിടുന്ന് ഇറങ്ങി മുപ്പത്തൊമ്പത് മുപ്പത്തേഴ് തൊട്ട് മുന്നൂറ്
അതുകൊണ്ട് അടുത്ത് നല്ലൊരു കിള വന്നിരിക്കുന്നുണ്ടോ. നമ്മൾ വല വലിച്ച് കരക്ക് കയറ്റിയപ്പോൾ തന്നെ അടുത്ത നല്ല ഒരു കിള ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ.
ഞാൻ നിൽക്കട്ടെ,
ക്യാമറയിൽ കാണാൻ പറ്റത്തില്ല. ഇതുണ്ടോ, ഇത് ഏറെയുണ്ട്. ഇത് എന്തുമാത്രം ഉണ്ടെന്ന് നോക്കി.
വരട്ടടാ.
അത്യാവശ്യം നല്ല രീതിക്ക് ഒരുപാടുണ്ട് കേട്ടോ.
ഞാൻ മോനെ രണ്ട് വല അല്ലേ? ഇപ്പം രണ്ട് വല രണ്ട് വല എടുക്കേണ്ടി വരും.
ചേട്ടായിക്ക് ചോദിച്ചാൽ അറിയാമായിരുന്നു.
രണ്ട് വല ഉണ്ടായിരുന്നെങ്കിൽ മാറി മാറി വീശായിരുന്നു.
ഞാൻ പോയി എടുത്തിട്ടേ ഇവിടെ
വേണ്ട വേണ്ട, ആ അതന്നെ. അപ്പോൾ നമ്മൾ അടുത്ത വല കുടഞ്ഞിങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വല കുടയാനായിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അടുത്ത ആൾക്കാർ പുറകെ പുറകെ വന്ന് തമ്പടിച്ച് നിൽപ്പുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വല കുടഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് അടുത്ത വല വീശാണ്ട് കേട്ടോ.
അത് വരുവടാ.
തിരിച്ചിറങ്ങി വരുമോ?
തിരിച്ചിറങ്ങി വരും.
എന്താ
അങ്ങോട്ട് കയറി പോകുന്ന പോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരും. ഇനി ഓൾമോസ്റ്റ് നമ്മൾ വല കുടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല. അതേ കണക്ക് പുറകെ പുറകെ കോല കയറി വരുന്നുണ്ട് കേട്ടോ. അതെ, അടുത്ത കിളക്കിട്ട് വല നമ്മൾ വീശിയിട്ടുണ്ട് കേട്ടോ. എന്നാടാ അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വലയിലടിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ആഹാ, അത്യാവശ്യം നല്ല രീതിക്ക് കോല ഉണ്ട് കേട്ടോ. ചെറുതെന്ന് പറയേണ്ട ഒന്നുമില്ല, അത്യാവശ്യം എല്ലാം നല്ല മുഴുത്തോല തന്നെ കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വല കുടഞ്ഞു നോക്കാം കേട്ടോ.
കടിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് കോല കിട്ടുന്നുണ്ട്. നമ്മൾ കൊണ്ടുവന്ന പാത്രമൊക്കെ ഏകദേശം നിറയാറായിട്ടുണ്ട് കേട്ടോ.
വാഴപ്പിടി എളുപ്പമാണ്.
കണ്ടില്ലേ, നമ്മൾ ആ പോലെ കുടഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഊത്ത ഊത്തമീൻ ആണ് ഈ വെള്ളം വരവിൻ്റെ.
ദേ കണ്ടില്ലേ, ഇതാണ് നമുക്ക് വെള്ളം വരവിന് മെയിനായിട്ട് കാണുന്നൊരു തരം മീനാണ് കേട്ടോ. ഇതിന് ഊത്ത എന്നാണ് കേട്ടോ പറയുന്നത്. അതിൻ്റെ കളർ കണ്ടോ, നല്ല സ്വർണം പൂശി കണക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ളൊരു മീനാണ്.
നോക്കണം നോക്കണം, തന്നെ വേണ്ട.
അപ്പം എന്തായാലും നമ്മൾ അവനെ കളഞ്ഞേക്കാം കേട്ടോ, അവൻ പോയി ജീവിക്കട്ടെ.
മാതിരി വരാൻ
ഏ കളഞ്ഞിട്ടുണ്ട്.
മാറിയോ?
ആ
മാറിയോ?
ഇതേ നമ്മൾ വല കുടഞ്ഞു വന്നപ്പോഴേക്കും അടുത്തൊരു ചെറിയ കള കയറി നിൽപ്പുണ്ട് കേട്ടോ. ആണ്ടാണ്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
മനസ്സിലായോ?
ആ ആ ആ
ഉണ്ടോ? പോയോ?
ഇല്ലെന്ന് അടിയില്ല, താന്ന് നിൽക്കുന്നത് കാണാത്ത. ഇതേ അടുത്ത വല വീശിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഓടുള്ള മോനെ.
ഇതിൽ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ വീശിയതൊരു ലേശം പുറകോട്ടായി പോയിട്ടുണ്ട്. ഏ കാര്യമായിട്ടൊന്നും കൂടുതലായിട്ടില്ല, എങ്കിലും ഉണ്ട് കേട്ടോ. മോശമല്ലാത്ത രീതിക്ക് കിട്ടിയിട്ടുണ്ട്.
വെയിലുമില്ല,
അപ്പം കിഴക്ക് നല്ല രീതിക്ക് മഴക്കാറ് കൊണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ നേരെ നോക്കുമ്പോൾ കാണാം, നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു മടയുണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് വീശിയാറുണ്ട്, മാറി മാറി വീശുന്നുണ്ട്. എന്തായാലും നല്ല രീതിക്ക് മീൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് മഴക്കാറിനോട് നല്ല കാറ്റുണ്ട്, കായൽ കണക്കിന് ഓളം തല്ലുന്നുണ്ട് കേട്ടോ. ആ കൂടെ തന്നെ നമുക്കിത് കോല അത്യാവശ്യം നല്ല രീതിക്ക് കയറി വരുന്നുമുണ്ട്. അത് കുറച്ച് കോലയേ വന്നിട്ടുള്ളൂ, നമ്മളവനെ അനക്കി ഓടിക്കുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇത്രയും കൂടെ ആയിട്ട് നമ്മൾ വീശുന്നുള്ളൂ കേട്ടോ.
പരലുണ്ട്,
പാറൽ അത്യാവശ്യം നല്ല രീതിക്ക് ഓടുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ എന്നാ രസമാണെന്ന് നോക്കി, നല്ല കായൽ കണക്ക്. മഴക്കാറും കൂടെ ആയപ്പോഴേക്കും നല്ല നീല വെള്ളം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു കേട്ടോ. അതെ, അടുത്തൊരു അടിപൊളി കള കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത വലയങ്ങ് വീശിയിട്ടുണ്ട്. നമ്മൾ ഒരേ സ്പോട്ടിൽ തന്നെ നിന്നാണ് കേട്ടോ വീശുന്നത്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. വലക്കണ്ണി കിടവഴി കോല എല്ലാം നല്ല രീതിക്ക് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ.
പോകുന്നുണ്ട്.
അത്യാവശ്യം വലിയ കോല മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ബാക്കി മൊത്തം വലക്കണ്ണി കൂടെ എസ്കേപ്പ് ആവും. ഒരുപാടൊന്നും ഒന്നും തോന്നുന്നില്ല. ആ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല.
അത്യാവശ്യമുണ്ടോ അവന്?
എന്തേ അത്യാവശ്യം ഒരു ചെറിയ രീതിക്ക് നമുക്ക് കോല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കൂടെ തന്നെ കാടമ്പരലും കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി കോലയാണ്. വറക്കാനുണ്ട് ഇപ്പം ബെസ്റ്റാണ് കേട്ടോ.
ദേ ഇവനാണ് കോല.
കണ്ടോ വല കണ്ടോ, ഇഷ്ടം അത്യാവശ്യം കോല അല്ലേ?
ദേ വലയിൽ കണ്ടോ, വലയിൽ മൊത്തം കടിച്ചു തൂങ്ങി കിടക്കുവാണ് കേട്ടോ.
കടിച്ചു വല കിടക്കുന്ന
അപ്പം ദേ കണ്ടില്ലേ, ഇവനാണ് കേട്ടോ കോല. കാണാൻ നല്ല ഭയങ്കര ഭംഗിയാണ്. രണ്ട് രണ്ട് കുഞ്ഞു കണ്ണും നല്ല നീണ്ട ചുണ്ടും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. വറുത്ത് കഴിക്കാനൊക്കെ നല്ല അടിപൊളി മീനാണ്. അപ്പം ദേ കണ്ടില്ലേ, മുഴുത്ത കോലായുണ്ട്, ചെറിയ കോലായും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
എല്ലാം
അതിൽ തീരെ ചെറിയ കോലയൊക്കെ അത്യാവശ്യം വലക്കണ്ണി വഴി ഇറങ്ങി പോകുന്നുമുണ്ട്.
ഇറങ്ങിപ്പോവും, ഓടിപ്പോവും, പിന്നെ കടിച്ചു കിടക്കും. ഇതാണ് ഇത്
വലയിലിതേ കണ്ടില്ലേ, ഇതേ കണക്ക് തന്നെ കടിച്ച് കിടക്കും കേട്ടോ മീൻ.
ഇത് കടിച്ചു കിടക്കും, ഇതൊക്കെ പോകുന്ന അത് കണ്ടോ, അതൊക്കെ പോവും.
കണ്ടോ, ചെറിയ കോലയാണ്, പക്ഷേ വലയിൽ കടിച്ച് കിടക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്നതാണ്.
കടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന കടിക്കും. കണ്ടോ കണ്ടോ വല കടിച്ച് കിടക്കും.
കണ്ടില്ലേ, വലയിൽ കടിച്ച് കിടക്കുകയാണ്.
കണ്ടോ കടിച്ചു
ഇനി തീർന്നിട്ടില്ല, ഇനി ഉണ്ട് കേട്ടോ. കണ്ടോ, വലയിൽ നല്ല രീതിക്കാണ് കടിച്ച് കിടക്കുന്നത്.
കടി കടിച്ച് കിടക്കും. കടിച്ച് പല്ല നമ്മുടെ കൈയൊക്കെ പോവും,
ഇവന്മാരുടെ വായിൽ നിറയെ പല്ലാണ്, അതുകൊണ്ട് കൈയൊക്കെ വായിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് കടിച്ചു പിടിക്കും കേട്ടോ.
കടിച്ചു പിടിക്കും.
ഇതേ കണ്ടില്ലേ, നല്ല പൊരിച്ച് കഴിയാണ്ട് അടിപൊളി മീനാണ്.
വറുത്ത് നല്ല നല്ല കറിയും വെക്കാൻ നല്ല സൂപ്പർ സാധനം.
അതെ, നമ്മൾ ആ വലയങ്ങ് കുടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തേ അങ്ങനെ മഴ പെയ്തിങ്ങ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, കയറി നിൽക്കാൻ പോലും ഒരു സ്ഥലമില്ല, ഞാൻ നനഞ്ഞൊരു പരുവാകും. അതുകൊണ്ട് ദേ അച്ഛൻ മുമ്പേ പോയിട്ടുണ്ട്, നമ്മൾ പുറകെ പോകുന്നുണ്ട്. നമ്മളിവിടെ കണ്ണപ്പനും ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നേ, ബൈ. അപ്പോൾ ദേ ഇന്ന് നമുക്ക് കിട്ടിയ കോലയാണ് കേട്ടോ ഇത് മൊത്തം. അപ്പോൾ നമ്മളിന്ന് വീശിയിട്ട് മൊത്തം ഇത്രയും കോലായും ബാക്കി ദേ ഇത്രയും പരലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോല തന്നെ കുറച്ചേറെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.